ഹലോ കൂട്ടുകാരെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ദൈവം സഹായിച്ചില്ല. അപ്പോൾ എല്ലാവരും ഓടിച്ചാടി ഓടി വാ മക്കളെ, ഓടി വന്ന് വീഡിയോ കാണാം. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെയും കാണണം. ചേച്ചിക്ക് വാച്ചവറൊക്കെ കുറവാണ്, നിങ്ങൾ വീഡിയോ കണ്ട് സഹായിക്കണം. വീഡിയോ കണ്ട് മാത്രം സഹായിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കുത്തിയിരുന്ന് കാണി. ശിവരാത്രിക്ക് അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണ്, ഇടാൻ ഇതുവരെയും പറ്റിയില്ല, തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ വീട്ടിനടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിലാണിത്. ശിവരാത്രിയുടെ ഒറ്റ ദിവസത്തെ ഉത്സവം കേട്ടോ ഇത്. ഇവിടെ പത്ത് ദിവസത്തെ ഉത്സവമാണ്. അത് അടുത്ത മാസത്തിലാണ് പത്ത് ദിവസത്തെ ഉത്സവം. ഇതിപ്പോൾ ശിവരാത്രിക്കുമായിട്ടുള്ള ഒറ്റ ദിവസത്തെ ഉത്സവമാണ്. കുഴപ്പമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ഉത്സവമാണ്. ഒറ്റ ദിവസത്തെ പരിപാടിയല്ലേ ഉള്ളൂ. നമ്മൾ ശിവ ശിവരാത്രിയുടെ അന്ന് ഞാൻ പോയപ്പോൾ എടുത്തതാണിത്. പക്ഷേ എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ പിള്ളേർ കണ്ടോ, നമ്മൾ ലാലേട്ടൻ്റെ പാട്ടിട്ടേക്കാണ്. അപ്പോൾ എല്ലാ പിള്ളേരും തുള്ളി കളിക്കുകയാണ്. അടിപൊളി ഉത്സവമാണ്. അപ്പോൾ വീഡിയോ എടുത്തിട്ട് എനിക്കിടാൻ ഇതുവരെയും പറ്റിയില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഒത്തിരി ദിവസം കൊണ്ട് വീഡിയോ കണ്ട് ലാലേട്ടനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇടാൻ പറ്റിയില്ല. ഇപ്പം ഇനിയിപ്പം നാലാം തീയതി pattazhy അമ്പലത്തിൽ ഉത്സവം തുടങ്ങുവാണ്, കൊടിയേറ്റാണ് നാലാം തീയതി. അപ്പോൾ എട്ടാം തീയതിയാണ് തിരുവാതിര. അപ്പോൾ അത് ഇടാം, പറ്റുന്ന ദിവസമൊക്കെ ഞാൻ പോവും. പറ്റുന്ന ദിവസമൊക്കെ പോയി വീഡിയോ ഇടാം, ലൈവ് ഇടാം. എല്ലാവരും കയറി കാണണം. അപ്പോൾ എൻ്റെ വീഡിയോകൾ കണ്ട് എല്ലാവരും സഹായിക്കണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നും പറയുന്നതൊക്കെ തന്നെ ഇന്നും പറയുന്നത്, പ്രത്യേകിച്ച് വേറെ പുതിയതായിട്ടൊന്നും പറയാനില്ല മക്കളെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഇതേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എനിക്ക് സുഖം തന്നെ, പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. ഞാനും എൻ്റെ മക്കളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ വീട്ടിനടുത്ത് താമരക്കുടി എന്ന് പറഞ്ഞ അമ്പലത്തിലെ ഉത്സവമാണിത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, തൊട്ടടുത്തുള്ള അമ്പലം. അപ്പോൾ ശിവരാത്രിക്ക് ഉറക്കം ഒഴിയാനുള്ളവരൊക്കെ അവിടെ പോകുന്നത്. ഞാൻ ശിവരാത്രിയുടെ വ്രതം എടുക്കണമെന്ന് വിചാരിച്ച് എടുക്കാനൊന്നും പറ്റിയില്ല. ഉറക്കം ഒഴിയാൻ പാടാണ്, തലവേദന വരും പിന്നെ ഉറക്കം ഒഴിഞ്ഞാൽ. അതുകൊണ്ട് ഉറക്കം ഒഴിഞ്ഞില്ല. പിന്നെ അതും ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, തനിച്ചൊക്കെ പോകാൻ ഒരു രസമില്ല. അപ്പോൾ pattazhy അമ്പലത്തിൽ നാലാം തീയതി ഉത്സവം കൊടിയേറ്റാണ്. അഞ്ചാം തീയതി പടയണിയുണ്ട്. പടയണിക്ക് ഞാൻ പോയി വീഡിയോ എടുക്കും, പറ്റുമെങ്കിൽ ലൈവ് ഇടും. എല്ലാവരും കയറി കാണണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാം. എടുത്തിട്ട് വീഡിയോ എടുക്കുന്നെങ്കിൽ അഞ്ചാം തീയതി ഇടാൻ പറ്റത്തില്ലല്ലോ, രാത്രിയല്ലേ. അപ്പോൾ പിറ്റേന്ന് ഞാൻ വീഡിയോ ഇടും. പറ്റുന്ന ദിവസമെല്ലാം അമ്പലത്തിൽ പോയി വീഡിയോ എടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ നാട്ടിലെ ഉത്സവം ഭയങ്കര ഉത്സവം, വലിയ ഉത്സവം, pattazhy Thiruvathira. രണ്ട് ഉത്സവം കേട്ടോ, രണ്ടമ്പലമായിട്ടാണ്, കുംഭത്തിലും മീനത്തിലും രണ്ടും തിരുവാതിരയാണ്. ഇപ്പം കുംഭത്തിലെ തിരുവാതിരയ്ക്ക് പേച്ചുണ്ട്, മീനത്തിലെ തിരുവാതിരയ്ക്ക് അമ്മേരെ പൊന്നുമുടി എടുത്ത് വയ്ക്കുന്നതും അതിൻ്റെ മുമ്പ് പറയിടുന്നതും പൊന്നുമുടി എടുത്ത് വെളിയിൽ വെച്ചിട്ട് അതിൻ്റെ മുമ്പ് കമ്പും അതൊക്കെയാണ് പ്രധാനം. ഇപ്പോഴത്തെ ഈ കുംഭത്തിലെ തിരുവാതിരയുടെ പ്രധാനമെന്ന് വെച്ചാൽ പേച്ച. അപ്പോൾ അതെല്ലാം ഞാൻ പറ്റും പോലെ പോയി എടുത്ത് കാണിച്ചു തരാം, വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പം ചെറിയ ചെറിയ കെട്ടുകാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ലൊരു ഉത്സവമായിരുന്നു. വീട്ടിൻ്റെ തൊട്ടടുത്ത് അമ്പലമാണ് ഇത്. ഇവിടെ നിന്ന് ഞാൻ നടന്നു പോയി ഉള്ള ദൂരമുള്ളായിരുന്നു, നടന്നു തന്നെ പോയി. ഇത് നമ്മളെ അമ്പലത്തിലെ സ്വന്തം നമ്മളെ നമ്മളെ സ്വന്തം ആനയാണ്. താമരക്കുടി വിജയൻ എന്നാണ് അവൻ്റെ പേര്. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. അവൻ ഇടയ്ക്കൊന്ന് സുഖമില്ലാതെയൊക്കെ കിടന്ന് വീണ്ടും അവൻ എണീച്ചു, കുഴപ്പമില്ല. അപ്പം ഞാൻ കൂടെ കൂടെ ഒരു വീഡിയോ ഇടുമ്പോൾ പന കാണിക്കുമല്ലോ, ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ പനയുടെ ഓല മൊത്തം തിന്നുന്ന ആൾ യവനാണ്, വിജയ്. ഇവിടുത്തെ പന ഓല മൊത്തം വെട്ടിക്കൊണ്ട്, ഞാൻ പറയത്തില്ലേ ആനയ്ക്ക് കൊടുക്കുന്ന പനയാണെന്ന് പറഞ്ഞ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടില്ലേ, അത് തിന്നുന്ന ആൾ യവനാണ്. യവനാണ് എൻ്റെ ഇവിടെ നിൽക്കുന്ന പനയുടെ ഓല മൊത്തം തിന്നുന്ന. അവന് വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ വന്ന് ഓല വെട്ടിക്കൊണ്ട് പോകും. അവൻ ഇടയ്ക്കൊന്നും വയ്യാതെയൊക്കെ കിടന്നതാണ്, വീണ്ടും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഇരിക്കുന്നു. നമ്മളെ സ്വന്തം ആനയാണ് വിജയ്, വിജയൻ എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം, പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ വീഡിയോ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ ഇരുന്ന് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സഹിച്ചിരുന്നങ്ങ് കാണണം കേട്ടാ. അപ്പോൾ പുതിയ വീഡിയോ നല്ല വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ഉടനെ വരും. ഇനി ഞാൻ എന്നും പറയും ഞാൻ എന്നും വീഡിയോ ഇടും ഇടുമെന്ന്, പക്ഷേ ഇടാനൊന്നും പറ്റുന്നില്ല. ഞാനും എൻ്റെ മക്കളും സുഖമായിട്ടിരിക്കുന്നു, പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവരും ഇവിടെ ഉണ്ട്. എൻ്റെ ജൂലി മോളും കുക്കുമോളും എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്, വെളിയിൽ പോലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം. പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നും പറയാനില്ല, ഞാനെന്തോ പറയാനാ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഇതേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ഇനി എന്ന് ഞാൻ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കയറി കാണണം. എൻ്റെ ദേവി ഇരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണും പോലെ അല്ല, വീഡിയോയിൽ എന്തോ ഒരു തെളിച്ചമില്ല. ഞാൻ ഒത്തിരി ദൂരെ ചെന്ന് നിന്നൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പോഴും ഭയങ്കര ആളൊക്കെയാണ്, നല്ല ആളുണ്ടായിരുന്നു. ഈ പിള്ളേർ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഒരുപാട് ദൂരെയൊക്കെ ചെന്ന് നിന്ന് എടുക്കുമ്പോൾ എന്തോ ഒരു തെളിച്ചം കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ ഫോണിലെ ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത ഇതാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. ഇതൊക്കെ മക്കളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, വീഡിയോ കാണണം, വീഡിയോ കാണണം. ഇത് മാത്രമേ പറയാനുള്ളൂ. വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുമൊക്കെ കയറി കാണണം. അല്ലാതെ വലിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടാലും നിങ്ങളെ ബോറടിപ്പിക്കാൻ ഒരുപാട് സമയമൊന്നും എടുത്തില്ലല്ലോ. രണ്ട് മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ് അത്രയൊക്കെയല്ലേ എൻ്റെ വീഡിയോ ഉള്ളൂ. അതുകൊണ്ട് ഇരുന്ന് മടുക്കത്തില്ലല്ലോ. അപ്പോൾ എല്ലാവരും അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. ടാറ്റ, ബൈ.